ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശ്യാമയാണെങ്കിൽ ആകെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടറിനെ വിളിക്കാൻ പറഞ്ഞ് രോഹിത്തും വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനിയാണ് തെറ്റിദ്ധരിച്ചിട്ട് വിളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആരെയും നീ വിളിക്കുന്നത്, ശാലിനി അല്ലല്ല ഞാൻ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പറയാം. അല്ല സത്യമേന്ന് പറയുമ്പോൾ ആ നീ ഒന്നും ഇപ്പോൾ ആലോചിക്കണ്ട, നീ എന്താണെങ്കിലും ഡോക്ടറിനെ വിളിക്ക്, ബാക്കിയൊക്കെ ഞാൻ ഡോക്ടർ വന്നതിന് ശേഷം പറയാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ മുകളിൽ ശ്യാമൻ്റെ അടുത്ത് സത്യാമ്മയും പൊന്നിയും കാർത്തികയും നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്ത് പുറത്ത് രാഘവക്കുറുപ്പും നമ്മുടെ രോഹിത്തും വിഷ്ണുവൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് എന്താ മോനെ ഇതെന്താ ഇവിടെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് രാഘവക്കുറുപ്പിനൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും മനസ്സിലാവണ്ട. പറയാണ് ശ്യാമിൻ്റെ കാര്യം ഇങ്ങനെയാണ് അച്ഛാ, അവളാകെ ഇപ്പം ചെറുപ്പകാലത്തിലാണ്, കുട്ടിക്കാലത്താണ്, അവളാകെ ആകെ അവളുടെ മാനസിക നില തെറ്റിയിരിക്കുന്നത്, എന്നിട്ടാണോ ഇത്രയും കാണിച്ചു കൂട്ടിയത്? അപ്പോൾ അവൾ എന്താണ് ആവശ്യപ്പെടുന്നത്? അപ്പോൾ അവൾ ശാലിനിനെ കാണണം എന്നാണ്, അതായത് കുഞ്ഞേച്ചിനെ, അവൾ മാത്രമാണ് ഇപ്പോൾ അവളുടെ ലോകത്തുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രോഹിത് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഭാമ എല്ലാവരെയും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രാഘവക്കുറുപ്പ് ഇങ്ങനെ പിറുപിറുക്കും. കാരണം ഇവളെല്ലാവരുടെയും നാശം കണ്ടേ ഇത് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഘവക്കുറുപ്പ് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് എന്ത് പറ്റി ചോദിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് അവളെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് എല്ലാവരും പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഡോക്ടർ അവളുടെ ശ്യാമനോട് ചോദിക്കും, മോളെ എന്താണ് നീ കാണിച്ചത്, ഇത്രയും നീ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, മോളെ എണീക്കെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ പക്ഷേ ഡോക്ടർ വിളിച്ചിട്ടും ശ്യാമ എണീക്കണില്ല. മോളെ നിൻ്റെ അഭിനയം നിർത്തിയിട്ട് നീ എണീക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്യാമ അനങ്ങില്ല, അങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. ആകെ ഡോക്ടർക്കും ആകെ ടെൻഷനായി. ഡോക്ടർ പുറത്ത് വന്നിട്ട് പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ അവളെ വേദനിപ്പിക്കരുത്, അവളുടെ ആവശ്യം നടത്തി കൊടുക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങളൊരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ എന്ത് പറ്റി, എന്താണ് അവൾക്ക് എന്ന് ചോദിക്കും. She is paralysed എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ആകെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അവൾ പാതി ബോധം പോയ അവസ്ഥയാണ്, കണ്ണ് തുറക്കും, അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ മാത്രം പറയും എന്ന് പറയുമ്പോൾ അയ്യോ ഡോക്ടർ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ അവളുടെ ഇഷ്ടം ചെയ്തിട്ട് അനുസരിപ്പിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, എന്നാലല്ലേ അവൾ നോർമലി അവസ്ഥയിലേക്ക് വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതല്ലേ പറയുമ്പോൾ ഇവരാർക്കും ഒന്നും മിണ്ടാനില്ല. അപ്പോൾ നമ്മുടെ എന്നിട്ടിങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മോളെ ഞാൻ ഡോക്ടറാണ്, മോൾക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു റിയാക്റ്റും ചെയ്യില്ല നമ്മുടെ ശ്യാമ. മോളുടെ പേരെന്താണെന്നറിയോ? ശ്യാമ. അതിനും റിയാക്ട് ചെയ്യില്ല. മോളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചിന്ന് മാത്രം അവൾ പറയുമ്പോൾ എല്ലാവരും ഞെട്ടും. വിഷ്ണുവും രോഹിത്തും എല്ലാവരും ഞെട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആകെ അവർക്കാകെ നമ്മുടെ സത്യമ്മയ്ക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല, ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പം മോളെ കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ അവളുടെ ആവശ്യം നിങ്ങൾ നടത്തി കൊടുക്കാൻ ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പം അത് പറ്റില്ല, ഡോക്ടർക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു, ഇതിപ്പോൾ അവൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കും ശാലിനിനെ. അപ്പോൾ ഒരു വിഷ്ണു പറയും, അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിൻ്റെ ഭാര്യ കാർത്തിക് ഇപ്പം നിലവിലിവിടെ ഉണ്ടല്ലോ, നിൻ്റെ ഭാര്യ കാർത്തികിനെയല്ല ഞാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോഴാണ് പറയുക, അല്ല എന്തായിരിക്കും അവസ്ഥ, ഇപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ ഇപ്പം ഇങ്ങനെ ആവശ്യപ്പെടുന്ന ആൾ മരിച്ചു പോയിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ പറയുമ്പോൾ അത് നമുക്ക് കൗൺസിലിംഗ് ചെയ്യാം, അതിനുള്ള രീതികൾ കൊടുക്കാം, എന്നാൽ പിന്നെ ആ രീതി നോക്കിക്കോ. അല്ല സത്യമ്മയെന്ന് പറയുമ്പോൾ മതി ഡോക്ടറിൻ്റെ കാര്യം കഴിഞ്ഞില്ലേ, ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും രോഹിത്തിനൊക്കെ നല്ല ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സത്യമ്മ പറയുന്നതിന് പ്രതികരിക്കില്ല. രോഹിത്തെ എന്ന് പറയുമ്പോൾ എന്താ സത്യമ്മ എന്ന് പറയുമ്പോൾ അതിനല്ല, ശാലിനെ വിളിക്കാനാണ് തെറ്റിദ്ധരിച്ചിട്ട് അതിനല്ല, ഫീസും ഡോക്ടറിൻ്റെ ഫീസൊക്കെ കൊടുത്ത് ഡോക്ടറെ പറഞ്ഞു വിടുമെന്ന് പറയുമ്പോൾ ഡോക്ടർക്കും അത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രോഹിത് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഡോക്ടർക്കും ഇഷ്ടപ്പെടാണ്ട് ഇറങ്ങി പോവുക. ഇനിയിപ്പോൾ ശ്യാമയുടെ അവസ്ഥ ഇനി എന്തായിരിക്കും എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. കാരണം നാളെ എപ്പിസോഡിൽ നമ്മുടെ ശാലിനി എന്താണെങ്കിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ രോഹിത് പോയി കൂട്ടിയിട്ട് വരികയാണോ എന്നറിയില്ല. ഇനിയിപ്പോൾ അതിനെ എതിർക്കും, സത്യമ്മ എതിർക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രോഹിത് നല്ല ദേഷ്യത്തോടു കൂടെ തന്നെ നിൽക്കും. കാരണം രോഹിത്തിനെ സത്യമ്മേൻ്റെ കാരണം കൊണ്ടാണല്ലോ ഇപ്പോൾ ഒന്നും കൂടെ കൂടുതൽ നമ്മുടെ ശ്യാമ ഒന്നുകൂടെ തളർന്ന പോലെ ആയത്. അപ്പോൾ രോഹിത്തിന്റെ ഭാര്യനെ രക്ഷിച്ചല്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ശാലിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത് നാളത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.